ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബദാമിൻ്റെ ഗുണങ്ങളും അത് നമുക്ക് എങ്ങനെ കഴിച്ചാലാണ് ശരിയായ രീതിയിൽ കിട്ടുക എന്നും ഈ വീഡിയോയിൽ പരിചയപ്പെടാം. കുറേ രോഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സൗന്ദര്യം കൂട്ടാനും ബദാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ബദാം കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കൂടാതെ ബദാം കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിന് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ബദാം കഴിക്കുകയാണെങ്കിൽ ശരീരഭാരം കുറയുന്നു. ആരോഗ്യമുള്ള ഒരാൾക്ക് ദിവസവും ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ബദാം കഴിക്കാവുന്നതാണ്. എന്നാൽ ഒരു ദിവസം പതിനഞ്ച് വരെ ബദാം കഴിക്കുന്നതാണ് നല്ലത്. ബദാം കഴിക്കേണ്ട രീതി: തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ബദാം ചെറുതായിട്ട് മുളയ്ക്കാൻ തുടങ്ങും. പിറ്റേ ദിവസം തൊലിയോട് കൂടി തന്നെ കഴിക്കുക. ബദാമിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും തൊലിയുടെ അടിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തൊലി കളയാതെ തന്നെ കഴിക്കണം. ബദാം കഴിക്കാൻ നല്ലത് രണ്ട് ഭക്ഷണങ്ങൾക്കും ഇടയിലാണ്. അതായത് പതിനൊന്ന് മണിക്കോ വൈകുന്നേരം നാല് മണിക്കോ ആവാം. കുട്ടികൾക്ക് ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മക്കുറവുള്ളവർക്കും നാഡീനരമ്പുകൾ ശരിയാവുന്നതിനും തലച്ചോറ് സംബന്ധമായ രോഗങ്ങൾക്കും ഏറ്റവും നല്ലതാണ് ബദാം. ബുദ്ധിശക്തി മാത്രമല്ല, ശാരീരിക ബലവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ബദാം. പ്രമേഹ രോഗികൾക്ക് പഴങ്ങളോ നട്ട്സോ ഒന്നും കൂടുതലായി കഴിക്കാൻ പാടില്ല. എന്നാൽ അവരുടെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻസ് കിട്ടണമെങ്കിൽ ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഇത് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നില്ല, എന്നാൽ പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്യുന്നു. വയറ്റിൽ പുണ്ണോ അല്ലെങ്കിൽ അൾസറോ എന്ന അസുഖമുണ്ടെങ്കിൽ ബദാം പാലിൽ അരച്ച് ദിവസവും വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ എരിച്ചിൽ, പുകച്ചിൽ എന്നിവയുണ്ടെങ്കിൽ കുറയ്ക്കാൻ സാധിക്കും. നാഡീബലക്കുറവുള്ളവർക്ക് ബദാം പാലിലരച്ച് കഴിക്കുന്നതാണ് നല്ലത്. കൊളസ്ട്രോൾ ഉള്ളവർക്കും ബി പി ഉള്ളവർക്കും പേടിക്കാതെ തന്നെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് ബദാം. നമ്മുടെ ശരീരം ചൂടാകുന്നതിനും അമിതമായി വിയർപ്പുള്ളവർക്കും ബദാം വളരെ ഗുണം ചെയ്യും. നമ്മുടെ തടി കുറയാൻ ബദാം കഴിക്കുന്നത് മൂലം സാധിക്കുന്നു. പുരുഷന്മാർക്കും ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് ബദാം തൈലം, അതായത് almond ഓയിൽ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. മുഖത്തെ സ്കിന്നിന് തിളക്കം കൂട്ടാനും സോഫ്റ്റ് ആവാനും ത്വക്കിൻ്റെ ആരോഗ്യത്തിനും മുടിക്കുമെല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട്. കണ്ണിനടിയിലെ കറുത്ത പാടിനും കണ്ണിനടിയിൽ വീർത്തിരിക്കുന്ന അവസ്ഥയിലും ബദാം തൈലം കണ്ണിനടിയിൽ പുരട്ടുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.